നമസ്കാരം. ജോൺ മുണ്ടക്കയം മലയാള മനോരമയുടെ തിരുവനന്തപുരം ബ്യൂറോ ചീഫായിരുന്നു. മലയാള പത്രപ്രവർത്തന രംഗത്ത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പത്രപ്രവർത്തകനാണ് ജോൺ മുണ്ടക്കയം. ഞാനുമായി അടുത്ത സൗഹൃദമായിരുന്നു. എൻ്റെ അറസ്റ്റെല്ലാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എന്നെ അറസ്റ്റ് ചെയ്തത് മുതൽ എനിക്ക് ധാരാളം സഹായങ്ങൾ ചെയ്തു തന്നിട്ടുള്ള ഒരു പത്രപ്രവർത്തകനാണ്. എപ്പോഴും സൗമ്യമായ പെരുമാറ്റമാണ്. ഏത് കാര്യങ്ങളും കൃത്യമായി കേൾക്കും. ആ ഒരു വാർത്തയുടെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത് കൃത്യമായി മനസ്സിലാക്കുകയും ശരിയായ വിധത്തിൽ വാർത്ത ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു നല്ല പത്രപ്രവർത്തകൻ. എനിക്ക് അങ്ങനെയുള്ള പത്രപ്രവർത്തകർ ചുരുക്കമാണ് ഇന്ന് എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെയുള്ള ജോൺ മുണ്ടക്കയം വളരെ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. ഇത് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അതായത് സോളാർ സമരത്തിൽ ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ സി പി എം തിരുവനന്തപുരത്ത് പതിനായിരക്കണക്കിന് ആളുകളെ കൂട്ടി സമരം നടത്തിയിരുന്നു. സെക്രട്ടേറിയറ്റ് വളയുക എന്നുള്ള കാര്യം പറഞ്ഞിട്ടാണ് ആ സമരം നടത്തിയെങ്കിൽ ആ സമരം പരാജയപ്പെട്ടു. അധിക സമയം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് ജോൺ മുണ്ടക്കയത്തെ ജോൺ ബ്രിട്ടാസ് വിളിച്ച് ഈ സമരം എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പാക്കണമെന്ന് പറയുകയാണ്. ഒരു ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച് അങ്ങനെ ഒത്തുതീർപ്പാക്കുകയാണെങ്കിൽ ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് പറയുന്ന ആവശ്യത്തിൽ നിന്ന് ഞങ്ങൾ പിന്തിരിഞ്ഞോളാം, അവസാനിപ്പിക്കാം എന്നുള്ള ഒരു നിലപാടാണ് അവർ എടുത്തിരുന്നത്. അതായത് പിണ ഉമ്മൻചാണ്ടിയെ രാജിവെപ്പിക്കാൻ അവർക്ക് കഴിയില്ല എന്നുള്ളതായിരുന്നു സത്യം. ഇത് ഇന്ന് അന്ന് പറഞ്ഞ കാര്യങ്ങൾ, ഇത് ക്രൈം നേരത്തെ പറഞ്ഞ കാര്യമാണ്, ഇതിപ്പോൾ സത്യമായി വന്നിരിക്കുകയാണ്. പണ്ട് ക്രൈം പറയുന്ന കാര്യങ്ങൾ ഇന്ന് സത്യമായി പലരും വിളിച്ചു പറയും. അതിൻ്റെ ഏറ്റവും അവസാനത്തെ രൂപമാണ് ജോൺ മുണ്ടക്കയം വിളിച്ചു പറഞ്ഞത്. എന്നാൽ ഞാൻ അതിനെക്കുറിച്ചല്ല ഇപ്പോൾ പറയുന്നത്, ഞാൻ മറ്റൊരു വെളിപ്പെടുത്തലാണ്. അതായത് ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ പിണറായി വിജയൻ അടക്കമുള്ള പ്രധാനപ്പെട്ട പ്രതികളെ എന്ന് ഞാൻ പറയുന്നത് കൃത്യമായി പിണറായി വിജയനാണ് ടി പി ചന്ദ്രശേഖരൻ വധത്തിലെ യഥാർത്ഥ പ്രതി എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ടി പി ചന്ദ്രശേഖരനെ പിണറായി വിജയൻ അറിയാതെ, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അറിയാതെ കൊലപ്പെടുത്താൻ ഒരാളും തയ്യാറാവുകയില്ല എന്നുള്ളത് സത്യമാണ്. അങ്ങനെയുള്ള കാര്യത്തിൽ അന്ന് പിണറായി വിജയന് ഒരു മെസ്സേജ് വന്നിരുന്നു, ഓപ്പറേഷൻ സക്സസ് എന്നുള്ള പേരിൽ. അങ്ങനെ പിണറായി വിജയനാണ് യഥാർത്ഥ പ്രതിയെന്നും പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളതെന്നും അന്ന് പോലീസ് കൃത്യമായി ആഭ്യന്തര വകുപ്പിന് റിപ്പോർട്ട് കൊടുക്കുകയും അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണന് കിട്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ജോൺ മുണ്ടക്കയം വിളിച്ചതനുസരിച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോടിയേരി ബാലകൃഷ്ണനെ വിളിക്കുകയും അങ്ങനെ അന്ന് സോളാർ സമരം സെറ്റിൽ ചെയ്തു എന്നുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് ഞാൻ പറയുന്നൊരു ആരോപണം. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ഗൂഢാലോചന പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാരെ രക്ഷിച്ചത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്നാണ് ഞാൻ ആരോപണം ഉന്നയിച്ചത്. എന്തുകൊണ്ടാണ് ഗൂഢാലോചന അന്വേഷിക്കാൻ വേണ്ടി പിന്നീട് പോലീസ് തയ്യാറാവാതിരുന്നത്? യു ഡി എഫ് ഭരിച്ചിരുന്നൊരു കാലത്ത് ടി പി ചന്ദ്രശേഖരനെ പോലുള്ള ഒരാളെ കൊന്ന കേസിൽ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പിണറായി വിജയനെതിരെ തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് കൃത്യമായി അന്വേഷണം നടത്തി പിണറായി വിജയൻ അന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ പിണറായി വിജയൻ ഉണ്ടാകുമായിരുന്നില്ല. അത് കൃത്യമായിട്ട് തെളിവുകളുള്ള സംഭവമായിരുന്നു. എന്നാൽ അത് അട്ടിമറിക്കപ്പെട്ടു. അന്വേഷണം പ്രതികളെ സി പി എമ്മിലെ ഇങ്ങനെ അടക്കമുള്ള ആളുകളെ, രാമചന്ദ്രൻ അടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തോടി അത് അവിടെ അവസാനിപ്പിച്ചു. ആ അവസാനിപ്പിച്ച് കേസ് ഒതുക്കുകയാണ് ചെയ്തത്. ഇതിന് മുഖ്യ പ്രധാനപ്പെട്ട കാരണക്കാരൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനായി ബന്ധപ്പെട്ട ചില കേസുകൾ അട്ടിമറിക്കപ്പെടാൻ വേണ്ടിയാണ് ചില തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി പേഴ്സണലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ട ഒരു വിവാഹ സംബന്ധമായ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഇഷ്യൂ വലുതാക്കും എന്ന് പറഞ്ഞ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ഭീഷണിപ്പെടുത്തിയതാണ് ഈ സംഭവത്തിൽ നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ടി പി ചന്ദ്രശേഖരൻ വധം അന്വേഷണം മുന്നോട്ട് പോകാതെ വന്നത് എന്നുള്ളതാണ് ക്രൈമിനന്ന് കിട്ടിയ വിവരം. അത് കൃത്യമായി തന്നെ നേരത്തെ ക്രൈം വെളിപ്പെടുത്തിയിരുന്നു. ഇതിൽ അദ്ദേഹം ചെയ്ത ചതി എന്താണ്? കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനെ, ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആർ എം പി നേതാവിനെ കൊന്നപ്പോൾ അതുവരെ നടത്തിയ അന്വേഷണം ശരിയായ വിധത്തിൽ നടന്നിട്ടും പിന്നീട് അങ്ങോട്ട് അന്വേഷണം നടത്തി പിണറായി വിജയനെ പോലുള്ള ഒരു നേതാവ്, അതേപോലെ കോഴിക്കോട് ജില്ലാ secretary, Kannur C P M ജില്ലാ സെക്രട്ടറി, ഇവരെല്ലാം എളമരം കരീം തുടങ്ങിയുള്ള ആളുകളെല്ലാം ഇൻവോൾവ് ആയിട്ടും അവരെ തൊടാൻ തയ്യാറാവാതെ സംരക്ഷിക്കുകയായിരുന്നു എന്നുള്ള കാര്യമാണ് ഞാൻ വെളിപ്പെടുത്തുന്നത്. ഇതല്ല എങ്കിൽ ടി പി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വെളിപ്പെടുത്തട്ടെ, അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് രമയുടെ ഭർത്താവ് ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിൽ ഗൂഢാലോചന എന്ന് പറയുന്ന ഭാഗത്തിലേക്ക് പോലീസ് അന്വേഷണം നടത്തിയില്ല? അന്ന് എല്ലാ സംവിധാനവും ഉണ്ടായിരുന്നില്ലേ? സി ബി ഐ അന്വേഷണം എന്നൊക്കെ പറയുന്നത് വെറും മണ്ണാങ്കട്ടയാണെന്ന് നമുക്കറിയാം. കാരണം നമുക്കറിയാം, കവിയൂർ കേസിൽ സി ബി ഐ നടത്തിയിട്ടുള്ള അന്വേഷണം നമുക്കറിയാം, മലബാർ സിമൻറ്റ് കേസിൽ സി ബി ഐ അന്വേഷണം നടത്തിയിട്ടുള്ള അന്വേഷണം എല്ലാം അട്ടിമറിക്കപ്പെടുകയാണ് ചെയ്തത്. അവർ പോലീസ് അന്വേഷിക്കുന്നതിൻ്റെ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു അന്വേഷണം പോലും സി ബി ഐ അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അറിവിലും വിവരത്തിലുമുള്ളത്. ഒരേ ഒരു കേസ് മാത്രമാണ് സി ബി ഐ അന്വേഷിച്ചിട്ടുള്ളത്. അതേതാണ് നമുക്കറിയാം, ലാവ്ലിൻ കേസ്. ലാവ്ലിൻ കേസിൽ D Y S P Ashok Kumar എന്ന് പറയുന്ന സേതുരാമയ്യരെ പോലെ മഹനീയ സ്ഥാനം കൊടുക്കാവുന്ന ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ നടത്തിയ അന്വേഷണം കൊണ്ടാണ് പിണറായി വിജയനെ കൊടുക്കാൻ പറ്റിയത്, കൃത്യമായി തെളിവുകൾ കൊണ്ടുവരാൻ പറ്റിയത്. എന്നിട്ടും പൂർണ്ണമായിട്ടില്ല, അദ്ദേഹത്തിന് സമ്മർദ്ദമായിരുന്നു. അവസാനം അദ്ദേഹം ശരിയായ ചില കാര്യങ്ങൾ കൂടി എൻ്റെ പരാതിയിൽ അന്വേഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തെ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റുകയായിരുന്നു പിണറായി വിജയന് വേണ്ടി. അങ്ങനെയുള്ളൊരു കാര്യം. ഇനി രണ്ടാമത് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഉമ്മൻചാണ്ടിയെ കുടുക്കിയത്, ഉമ്മൻചാണ്ടിയെ ഇങ്ങനെ നശിപ്പിച്ചതും തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു എന്ന് ഞാൻ പറയും. കാരണം രശ്മി കൊല കേസ്, രശ്മി എന്ന് പറയുന്നത് ബിജു രാധാകൃഷ്ണൻ്റെ ഭാര്യയായിരുന്നു. ബിജു രാധാകൃഷ്ണൻ്റെ ഭാര്യയായ രശ്മി എൻ്റെ അടുത്താണ് ആദ്യമായിട്ട് രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എത്തിയത്. ബിജു രാധാകൃഷ്ണൻ്റെ അതേപോലെ സരിതാ നായരും കൂടെ ഒളിവിൽ താമസിച്ചിരുന്ന അവരെ അവർ തമ്മിൽ രഹസ്യബന്ധത്തിലേർപ്പെട്ട് ഒളിവിൽ താമസിച്ചിരുന്ന വീട്ടിൽ ചെന്ന് ഈ രശ്മിയും മൂന്ന് മക്കൾ രണ്ട് മക്കളും കൂടി ചെല്ലുകയാണ്. ആ ചെല്ലുന്ന സന്ദർഭത്തിൽ അവരെ പിടിച്ച് കെട്ടിയിടുകയും മദ്യം കൊടുത്ത് ആഭാസ നൃത്തമാടി സരിതയും ബിജു രാധാകൃഷ്ണനും കൂടി അവരെ മർദ്ദിക്കുകയായിരുന്നു. രണ്ട് കുട്ടികളെ മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. ഇവരും മദ്യം കഴിച്ച് അതിന് സരിതാ നായരും ബിജു രാധാകൃഷ്ണനും മയക്കത്തിലായപ്പോൾ ഈ രശ്മി സാവകാശം കെട്ടിയിട്ട കയറൊക്കെ ഊരി കുട്ടികളെയും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്ന സമയത്താണ് എന്നെ ഈ കാര്യം കോഴിക്കോടുള്ള എന്നെ എൻ്റെ റിപ്പോർട്ടർ സിന്ധു വിളിച്ചു പറയുകയും ഞാൻ തിരുവനന്തപുരത്ത് എത്തുകയും ചെയ്യുന്നത്. അങ്ങനെ രശ്മിയെ കാണുന്നു. രശ്മി അന്ന് ഭക്ഷണം ഞാൻ വാങ്ങിക്കൊടുത്തപ്പോൾ കഴിക്കുന്നൊരു രംഗമുണ്ട്, ആർത്തിയോടെ വാരി തിന്നുന്ന രംഗം, ആ രണ്ട് കുട്ടികളും. അങ്ങനെ അവർ അവർക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോകുന്ന വെളിപ്പെടുത്തലാണ് അവർ പറഞ്ഞത്. സരിതാ നായരും ഈ ബിജു രാധാകൃഷ്ണനും കൂടി നടത്തുന്ന വൻ തട്ടിപ്പിനെക്കുറിച്ചും അങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കി ജനങ്ങളിൽ നിന്ന് പണം പിരിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത്. മാത്രമല്ല അതിൻ്റെ തെളിവുകൾ അവരെ കൈവശമുണ്ടെന്നും പറഞ്ഞു. അതായത് ബിജു രാധാകൃഷ്ണൻ്റെ കല്യാ നിയമപരമായി കല്യാണം കഴിച്ചിട്ട് രണ്ട് കുട്ടികളുടെ ഭാര്യയായിരുന്നു രശ്മി. അവരുടെ അവരുടെ വീട്ടിൽ നിന്ന് ചാടിപ്പോന്നായിരുന്നു രശ്മി. എങ്ങനെ ഈ രശ്മി ഒരു വീട്ടിൽ താമസ ഈ ബിജു രാധാകൃഷ്ണൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ടായിരുന്നു പഠനത്തിന് പോയിരുന്നത്, വാടകയ്ക്ക് കൊടുത്തിട്ട്. അങ്ങനെ താമസിച്ചുകൊണ്ട് വീട്ടിൽ താമസിക്കുമ്പോൾ ബിജു രാധാകൃഷ്ണൻ രശ്മിയെ വലയിലാക്കുകയും അങ്ങനെ ആ വീട്ടുകാരുമായി അകൽച്ച ഉണ്ടാവുകയും അങ്ങനെ രശ്മി കല്യാ ബിജു രാധാകൃഷ്ണനെ കല്യാണം കഴിക്കുകയും ചെയ്തത്. അങ്ങനെ എൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട ശേഷം പിന്നീട് സരിതാ നായരും ബിജു രാധാകൃഷ്ണനും കൂടി ഈ കുട്ടിയെ കൊല്ലുകയായിരുന്നു. രണ്ടുപേരും പ്രതികളായിരുന്നു. അങ്ങനെ കേസ് ഒരു മൂലയ്ക്കിരിക്കുന്ന സന്ദർഭത്തിലാണ് സരിതാ വിവാദം, സോളാർ വിവാദം രണ്ടായിരത്തി പതിമൂന്നിൽ പൊട്ടിപ്പുറപ്പെട്ടത്. ഈ സന്ദർഭത്തിലാണ് ബിജു രാധാകൃഷ്ണനെ അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം സരിതയെയും ആ കാര്യത്തിൽ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ നടക്കുന്നത്. എന്നാൽ സരിതയും ബിജു രാധാകൃഷ്ണനും കൂടിയുള്ള ഈ കേസിൽ സരിതയെ രക്ഷപ്പെടുത്തിയും കൊണ്ട് മാപ്പുസാക്ഷിയാക്കിയും കൊണ്ട് പെട്ടെന്ന് മാറ്റം വന്നു. ആദ്യം ഞങ്ങൾ ഞാനും എൻ്റെ റിപ്പോർട്ടർ സിന്ധു മൊഴി കൊടുക്കുമ്പോൾ ഇവർ രണ്ടുപേരും പ്രതികളായിരുന്നു. എന്നാൽ D Y S P Suresh Babu അന്വേഷിച്ചുകൊണ്ടിരുന്ന ആ കേസ് പെട്ടെന്ന് അട്ടിമറിച്ച് സരിതയെ മാപ്പുസാക്ഷിയാക്കി. അങ്ങനെ മാപ്പുസാക്ഷിയാക്കിയോട് കൂടിയിട്ട് സരിത രക്ഷപ്പെട്ടു. ബിജു രാധാകൃഷ്ണൻ അറസ്റ്റിലായി ജയിലിലായി. പിന്നീട് ഹൈക്കോടതി അദ്ദേഹത്തിനെ കുറ്റവിമുക്തനാക്കി. കാരണം അതിൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ കേസ് ബിജു രാധാകൃഷ്ണൻ കൊലപാതകം നടത്തിയെന്ന് തെളിയിക്കാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. യഥാർത്ഥത്തിൽ സരിതയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. സരിത വന്നതിന് അവിടെ ഉണ്ടായിരുന്ന തെളിവുണ്ട്. സരിത ആ സമയത്ത് ഇവർ രണ്ടുപേരും കൂടെ പങ്കെടുത്ത് നടത്തിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സിന്ധുവിന് വിവരമുണ്ട്, ഞങ്ങളെ റിപ്പോർട്ടർ സിന്ധുവിന് വിവരമുണ്ട്. ആ സമയത്ത് സിന്ധു സിന്ധുവിനെ ഈ മരണം നടന്ന സമയത്ത്, കൊലപാതകം നടന്ന സമയത്ത് ഈ ബിജു രാധാകൃഷ്ണൻ ബിജു രാധാകൃഷ്ണൻ കൂടെ ഉണ്ടായിരുന്ന സരിത അപ്പോൾ തന്നെ കൊലയും കൊലപാതകം നടന്ന വിവരം ആദ്യമായി അറിയിക്കുന്ന സരിതയാണ്. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. കൃത്യമായി ആ അന്വേഷണം നടന്നിരുന്നെങ്കിൽ ഇവർ രണ്ടുപേരും ജയിലിലാകുമായിരുന്നു. ഇവർ രണ്ടുപേരും ജയിലിലായിരുന്നെങ്കിൽ സരിതാ നായർക്ക് ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള വിവ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താനോ മറ്റുള്ള നേതാക്കന്മാരെക്കുറിച്ച് വ്യാപകമായ രൂപത്തിലുള്ള വ്യാ പരാമർശങ്ങൾ നടത്താനോ ഉമ്മൻചാണ്ടിയുടെ ലൈഫ് തന്നെ തകർക്കാനോ പറ്റുമായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിലെ എലക്ഷനിൽ ഈ സരിത ജയിലിലായിരുന്നെങ്കിൽ, അന്ന് ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയത്ത് അല്ലെ ജയിലിലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഉമ്മൻചാണ്ടിയെ കുറിച്ച് വ്യാജമായ ആരോപണങ്ങൾ പിണറായി വിജയനുമായി കൂടിച്ചേർന്നുകൊണ്ട് ഇരുപത് ഇരുപത്തഞ്ച് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് പിണറായി വിജയൻ ഇവരെ സരിതാ നായരുമായി ചേർന്നുകൊണ്ട് ഗണേശനുമായി ചേർന്നുകൊണ്ട് ഗൂഢാലോചന നടത്തി ഉമ്മൻചാണ്ടി പീഡിപ്പിച്ചു എന്ന കള്ളപ്പരാതി ഉണ്ടാക്കാൻ അവസരമുണ്ടാകുമായിരുന്നില്ല. എങ്ങനെ ഉമ്മ ഇവരെ മാപ്പുസാക്ഷിയാക്കിയിരുന്നെങ്കിൽ രശ്മി കൊലപാതകത്തിൽ ബിജു രാധാകൃഷ്ണന്റെ ഭാര്യ രശ്മിയെ കൊന്ന കേസിൽ സരിതാ നായരെ പ്രതിയാക്കിയിരുന്നെങ്കിൽ പ്രതിയാക്കിയിരുന്നെങ്കിൽ അവർ ജയിലിലാകുമായിരുന്നു ബിജു രാധാകൃഷ്ണനോടൊപ്പം. എന്നാൽ ഈ കേസിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അന്ന് ആഭ്യന്തരമന്ത്രി. അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടുകൂടി ഇപ്പോഴത്തെ A D G P Ajith കുമാറും ചേർന്നുകൊണ്ടാണ് ഈ സരിതയെ മാപ്പുസാക്ഷിയാക്കിയത്. അതോടുകൂടി അദ്ദേഹം അവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റി. അവർക്ക് ഉമ്മൻചാണ്ടിയെ തകർക്കാൻ വേണ്ടി പിണറായി വിജയനുമായി അതേപോലെ ഗണേശനുമായി ഗൂഢാലോചന നടത്തി അകത്താക്കാൻ അദ്ദേഹത്തിനെതിരെ വ്യാപകമായ പ്രചരണം നടത്താൻ പറ്റി. രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ ഈ ഉമ്മൻചാണ്ടിയെ തകർക്കാൻ ഇടയായ കാര്യം സരി സോളാർ വിവാദമാണ്. സരിത അദ്ദേഹത്തെ ഉമ്മൻചാണ്ടിയെ ക്ലിഫ് ഹൗസിൽ വെച്ച് പീഡിപ്പിച്ചു, ഉമ്മൻചാണ്ടി സരിതയെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു ആരോപണം വലിയ തോതിൽ പ്രചരണമുണ്ടാവുകയും ചില ചാനലുകൾ അതിലും വലിയ വാർത്തയാക്കുകയും ചെയ്തിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് അട്ടിമറിയാൻ കാരണം, ഉമ്മൻചാണ്ടി തുടർന്നുള്ള ഇലക്ഷനിൽ തോൽക്കാൻ കാരണം. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ തോൽപ്പിക്കാൻ ഒരു ശക്തിയും കഴിയുമായിരുന്നില്ല. യഥാർത്ഥത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ചതിച്ചത് ഉമ്മൻചാണ്ടിയെ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഉമ്മൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ സ്വാർത്ഥമായ കാര്യങ്ങൾ, ഉമ്മ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അന്ന് സരിതയുമായിട്ടുള്ള ബന്ധവും അതേപോലെയുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വന്നിരുന്നു. നമ്മുടെ അതേപോലെ ആ വേറൊരു നടിയുടെ കാര്യവും അന്ന് പുറത്തു വന്നിരുന്നു. ഈ ബിജു രാധാകൃഷ്ണൻ്റെ ഇഷ്ടപ്പെട്ട ഒരു നടി കൂടി ഉണ്ടായിരുന്നു. ആ നടിയുടെ വീട്ടിൽ പോയതും എല്ലാം കൂടെ വലിയ വാർത്തയായി മാറിയിരുന്നു. മാത്രമല്ല ഈ ഇതിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇവരെ സാ മാപ്പുസാക്ഷിയാക്കിയത്, രശ്മി കൊലക്കേസിൽ മാപ്പുസാക്ഷിയാക്കിയതാണ് യഥാർത്ഥത്തിൽ സരിതാ നായർ ഇങ്ങനെ ആരോപണം ഉന്നയിക്കാൻ അവസരം കിട്ടിയത്. ജയിലിലായിരുന്നെങ്കിൽ അങ്ങനെ പറ്റുമായിരുന്നോ? യഥാർത്ഥത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ടി പി ചന്ദ്രശേഖർ വധത്തിൽ പിണറായി വിജയനെ രക്ഷപ്പെടുത്തിയത്, അതേപോലെ ഉമ്മൻചാണ്ടിയെ കുടുക്കിയതും. അതായത് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഈ സന്ദർഭത്തിലെല്ലാം തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു ആഭ്യന്തരമന്ത്രി. ആഭ്യന്തരമന്ത്രി എന്ന തൻ്റെ ഔദ്യോഗിക ഉപയോ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടി ഈ വിധത്തിൽ നശിക്കാൻ കാരണം ഇങ്ങനെ സരിതാ നായരെ രക്ഷപ്പെടുത്തിയത്. അതേപോലെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പിണറായി വിജയനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഗൂഢാലോചന ഭാഗം അന്വേഷിക്കാതെ പോയതും. നന്ദി, നമസ്കാരം.